നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് ദയവ് ചെയ്ത് സജ്ജീകരിച്ചിട്ടുള്ള ഇരിപ്പിടത്തിൽ ഇരുന്ന് നമ്മുടെ പ്രോഗ്രാം വീക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ദയവ് ചെയ്ത് നമ്മുടെ വാളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് പുറം ആ സൈഡ് വശത്ത് നിൽക്കുന്ന നമ്മുടെ ഈ പ്രോഗ്രാം പ്രോഗ്രാം വീക്ഷിക്കാൻ എത്തിയിട്ടുള്ള നമ്മുടെ പ്രവർത്തകരും എല്ലാവരെയും നമ്മുടെ ഈ ഇരിപ്പിടത്തേക്ക് ഇരുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വാളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മുടെ റോഡിന്റെ സൈഡ് വശത്ത് നിൽക്കുന്ന നമ്മുടെ ഈ പ്രോഗ്രാം വീക്ഷിക്കാൻ എത്തിയിട്ടുള്ളവരെ ഇരിപ്പിടത്തിലേക്ക് ഇരുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പിറകുവശത്ത് നിൽക്കുന്ന ഈ ചെയറിന്റെ മുൻവശം നിൽക്കുന്ന കാണികൾ ദയവ് ചെയ്ത് ഇരിപ്പിടത്തിൽ ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കാലത്തിന്റെ കുളമ്പടി ശബ്ദം, കാലത്തിന്റെ കുളമ്പടി ശബ്ദം കേട്ട് കഴിഞ്ഞിട്ടുണരാത്തവരെ കാലം നിങ്ങളെ തോളിൽ തോണ്ടി എം എൽ എ സാഹിബ് സിന്ദാബാദ് വിഡ്ഢി എന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ വിളിക്കും സിന്ദാബാദ്, പി വി അൻവർ സിന്ദാബാദ്, പി വി അൻവർ സിന്ദാബാദ്, പി വി അൻവർ നേതാവ് ജനലക്ഷങ്ങൾ പിന്നാലെ, ജനലക്ഷങ്ങൾ പിന്നാലെ.
ഇൻകുലാബ് സിന്ദാബാദ്, പി വി അൻവർ സിന്ദാബാദ്. സത്യം വിളിച്ചു പറഞ്ഞാൽ പിന്നെ അവർക്ക് നാട്ടിൽ സ്ഥാനമില്ലേ? വെള്ളപ്പണി ഇനി വേണ്ടേ വേണ്ട. പി വി അൻവർ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, പി വി അൻവർ സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, ഹലോ പ്രിയമുള്ളവരെ, സമകാലിക കേരള രാഷ്ട്രീയത്തിലെ നേരിന്റെ നായകൻ, നിങ്ങളുടെ സ്വന്തം P V Anvar M L A ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിലേക്ക് എത്തുകയാണ്. ഒരുപാട് പ്രതിസന്ധികളിലും തന്റെ ഇച്ഛാശക്തി കൊണ്ട് സധൈര്യം നേരിട്ട് നേരിന്റെ വഴിയിൽ സ്വന്തം നിലപാടുകളും നയങ്ങളും പ്രഖ്യാപിക്കാൻ ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക. പുറത്തു നിൽക്കുന്ന ആളുകൾ മുഴുവനും ഈ ഓഡിറ്റോറിയത്തിലേക്ക്, പന്തലിലേക്ക് കയറി നിൽക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയങ്കരനായ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ, സമകാലിക കേരള രാഷ്ട്രീയത്തിലെ നേരിന്റെ നായകൻ, നിങ്ങളുടെ നമ്മുടെ സ്വന്തം P V Anvar M L A ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. Hello hello.
പ്രിയമുള്ളവരെ, നേരിന്റെ നേർവഴിയിൽ സഞ്ചരിച്ച് തന്റെ നിലപാടുകളും പ്രതിസന്ധികളിൽ പ്രതിസന്ധികൾക്കിടയിൽ തന്റെ ഓരോ ചിന്താധാരയിൽ വരുന്ന നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ എം എൽ എ, അദ്ദേഹത്തിന്റെ നയപ്രഖ്യാപന വിശദീകരണ സമ്മേളനത്തിലേക്ക് സ്വാഗത ഭാഷണത്തിന് വേണ്ടി പ്രിയങ്കരനായ ജോഷി മാഷെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട Nilambur M L A Shri P V Anvar, ഈ വേദിയിലിരിക്കുന്ന ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിട്ടുള്ള സുഗു, അതുപോലെ ബാപ്പു അക്ക, അതുപോലെ മുസ്ലിം ലീഗ് മുസ്ലിം മുസ്ലിം ലീഗിൻ്റെ മുൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഹംസ പറമ്പിൽ, വേദിയിലിരിക്കുന്ന മറ്റ് നേതാക്കളെ, സദസ്സിലിരിക്കുന്ന ശ്രോതാക്കളെ, അതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്ന് എന്താണ് പി വി അൻവർ പ്രഖ്യാപിക്കാൻ പോകുന്നതെന്ന് കാതോർത്ത് നിൽക്കുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളി സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ.